Hi friends, welcome to my YouTube channel. Sanuz world പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് പായസം കുടിക്കാൻ വല്ലാത്തൊരാഗ്രഹം കേട്ടോ. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഓണത്തിന് മേടിച്ച പാലട മിക്സ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് പായസം ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ വാപ്പ വരുമ്പോൾ ഒരു പാക്കറ്റ് പാലും പായസക്കൂട്ടും മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് നന്നായി തിളപ്പിക്കാൻ വെക്കണം. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ പാലട മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം വേവിക്കണം, ഒരു 15 മിനിറ്റ്. ഇപ്പോൾ പായസം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പായസക്കൂട്ടുകളൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ മോനാണ് കേട്ടോ പായസം കൊടുത്തത്. അവൻ പായസം ഇഷ്ടമില്ലാത്ത ആളാണ്. എന്നാലും കുറച്ച് പായസം കുടിച്ചിട്ട് മതി പറഞ്ഞ് എന്റെ കയ്യിൽ തന്നു.
കള്ള് വെച്ചിട്ടുണ്ട്, കള്ള് മണ്ടിയെത്തി.
ഞാൻ ഫസ്റ്റ് ടൈമാണ് പാലട പായസം കുടിക്കാൻ പോണു കേട്ടോ. എന്തായാലും എനിക്ക് പായസം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.